ഗുഡ് ഈവനിംഗ്, സ്വാഗതം കുവൈറ്റ് എഡിഷനിലേക്ക്. കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്രക്കാർ പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും കൊണ്ടുപോകുന്നതിന് പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചു. സെന്റർ ഫോർ ഗവൺമെന്റ് കമ്മ്യൂണിക്കേഷനാണ് യാത്രക്കാർ പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും കൊണ്ടുപോകുമ്പോൾ പാലിക്കേണ്ട നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചത്. കസ്റ്റംസ് ഇൻസ്പെക്ഷൻ പ്രൊസീജിയർ ഗൈഡ് അനുസരിച്ച് വിദേശ അല്ലെങ്കിൽ പ്രാദേശിക കറൻസിയിൽ മൂവായിരം കുവൈത്ത് ദിനാർ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ തുകയോ അതിലധികമോ പണം കൊണ്ടുപോകുന്നവർ എത്തുമ്പോഴോ പുറപ്പെടുമ്പോഴോ ഡിക്ലറേഷൻ നൽകണമെന്ന് സി ജി സി ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ വിശദീകരിച്ചു. വാച്ചുകൾ, ആഭരണങ്ങൾ, ഉയർന്ന മൂല്യമുള്ള ഉപകരണങ്ങൾ തുടങ്ങിയ വിലപിടിപ്പുള്ള വസ്തുക്കൾ ഹാൻഡ് ലഗേജിൽ കൊണ്ടുപോകണം. അവയുടെ രസീതുകൾ കൈവശമുണ്ടായിരിക്കണം. സ്വർണം ഏതു രൂപത്തിലായാലും വെളിപ്പെടുത്തേണ്ടത് നിർബന്ധമാണ്. ഇതിനായി പുറപ്പെടുമ്പോൾ യാത്രക്കാർ ഒരു കസ്റ്റംസ് ഡിക്ലറേഷൻ തയ്യാറാക്കണം. കുവൈത്തിലെത്തുമ്പോൾ സ്വർണം കൈവശമുണ്ടെങ്കിൽ അത് ഡിക്ലറേഷനിൽ രേഖപ്പെടുത്തണം. രസീതുകൾ ഹാജരാക്കുകയും വേണം. ഇങ്ങനെ ചെയ്യാത്ത പക്ഷം അറസ്റ്റ് അല്ലെങ്കിൽ പണം അല്ലെങ്കിൽ സ്വർണം എന്നിവ കണ്ടുകെട്ടൽ തുടങ്ങിയവ നേരിടേണ്ടി വരുമെന്ന് സി ജി സി മുന്നറിയിപ്പ് നൽകി. കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ കസ്റ്റംസ് ഡിക്ലറേഷൻ ഫോം പൂർത്തിയാക്കാൻ യാത്രക്കാരോട് സി ജി സി ആവശ്യപ്പെട്ടു. കൂടുതൽ വിവരങ്ങൾ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈത്ത് മാതൃഭാഷാ സമിതിയുടെ നേതൃത്വത്തിൽ നാല് മേഖലകളിലെയും മാതൃഭാഷാ പഠന ക്ലാസുകളിലെ അധ്യാപകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അധ്യാപക പരിശീലനം സംഘടിപ്പിച്ചു. ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച അബ്ബാസിയ കലാ സെന്ററിൽ വെച്ച് നടന്ന പരിശീലന പരിപാടി കലാ Kuwait acting president Praveen P V സിയുടെ അധ്യക്ഷതയിൽ ആരംഭിച്ചു. മാതൃഭാഷാ ജനറൽ കൺവീനർ വിനോദ് കെ ജോൺ ക്ലാസുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകി. മലയാളം മിഷൻ കുവൈത്ത് ചാപ്റ്റർ അംഗം അനിൽകുമാർ അധ്യാപകർക്ക് ക്ലാസുകൾ നൽകി. കലാ കുവൈത്ത് ആക്ടിംഗ് സെക്രട്ടറി പ്രസീദ് കരുണാകരൻ സ്വാഗതം ആശംസിച്ച പരിപാടിക്ക് അബ്ബാസിയ മേഖലാ സെക്രട്ടറി സജീവൻ പി നന്ദി പറഞ്ഞു. O I C C Kuwait Oommen Chandy C V Padmarajan അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി നാഷണൽ കമ്മിറ്റി പ്രസിഡന്റ് വർഗീസ് പുതുക്കുളങ്ങര ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി വർഗീസ് ജോസഫ് മാരാമൺ അധ്യക്ഷത വഹിച്ചു. K M C C president Sayyid Nasar Mashhoor Thangal മുഖ്യ പ്രഭാഷണം നടത്തി. കാരുണ്യത്തിന്റെ പ്രഭാവെളിച്ചമായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് ഉമ്മൻചാണ്ടി എന്ന യുഗപുരുഷനെന്ന് നാസർ മഷ്ഹൂർ തങ്ങൾ അനുസ്മരിച്ചു. ഒ ഐ സി സി ഭാരവാഹികളായ ജോയ് ജോൺ തുരുത്തിക്കര, സുരേഷ് മാത്തൂർ എന്നിവരെ കൂടാതെ റഫീഖ് ബാബു പൊന്മുണ്ടം പ്രവാസി വെൽഫെയർ, സിദ്ദീഖ് വലിയകത്ത്, കൃഷ്ണൻ കടലുണ്ടി, ജോബിൻ ജോസ്, ഷെറിൻ ബിജു, റാഫിയ അനസ്, ഫാറൂഖ് ഹമദാനി എന്നിവരും ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു. ഓൺലൈനായി Kodikunnil Suresh M P, Chandy Oommen M L A എന്നിവരും പങ്കെടുത്തു. വിവാദങ്ങൾക്ക് ഇട നൽകാതെ പ്രസ്ഥാനത്തിനു വേണ്ടി അക്ഷീണം യത്നിച്ച വ്യക്തിത്വമായിരുന്നു കഴിഞ്ഞ ദിവസം അന്തരിച്ച മുൻ മന്ത്രിയും കെ പി സി സി പ്രസിഡന്റുമായിരുന്ന സി വി പത്മരാജന്റേതെന്ന് ചടങ്ങിൽ സംസാരിച്ച ജില്ലാ കമ്മിറ്റി പ്രതിനിധികൾ അനുസ്മരിച്ചു. സെക്രട്ടറി എം എ നിസാം സ്വാഗതവും ജോയിന്റ് ട്രഷറർ ഋഷി ജേക്കബ് നന്ദിയും പറഞ്ഞു.
Kuwait K M C C Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന മാസാന്ത കമ്പ്യൂട്ടർ കോഴ്സിന്റെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഫർവാനിയ കെ എം സി സി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കുവൈത്ത് കെ എം സി സി സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ മഷ്ഹൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് റസാഖ് അയ്യൂർ അധ്യക്ഷത വഹിച്ചു. കോഴ്സ് അധ്യാപകനും I T വിദഗ്ധനുമായ മുജീബ് മൂടാൽ പ്രവേശനോത്സവ സന്ദേശം നൽകി. ആധുനിക യുഗത്തിൽ കമ്പ്യൂട്ടർ വിജ്ഞാനത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ ജില്ലാ സെക്രട്ടറി റഫീഖ് ഒളവര പ്രബന്ധം അവതരിപ്പിച്ചു. കുവൈറ്റ് കെ എം സി സി സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ റഹൂഫ് മഷ്ഹൂർ തങ്ങൾ, ഇക്ബാൽ മാവിലാടം, ഉപദേശക സമിതി അംഗം ഇസ്മായിൽ ബേവിഞ്ച, ജില്ലാ സെക്രട്ടറി മിസ്ഹബ് മാടമ്പില്ലത്ത്, വൈസ് പ്രസിഡന്റുമാരായ അബ്ദുള്ള കടവത്ത്, കബീർ തളങ്കര, മണ്ഡലം ഭാരവാഹികളായ ഹാരിസ് മുട്ടുംതല, അസീസ് തളങ്കര, ഫിറോസ് തൃക്കരിപ്പൂർ, ഹസൻ തക്കുവ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ എം സി സി കാസർഗോഡ് ജില്ലാ സെക്രട്ടറി മുത്തലിബ് തെക്കേക്കാട് സ്വാഗതവും ട്രഷറർ കുത്തുബുദ്ദീൻ ബലക്കാട് നന്ദിയും പറഞ്ഞു. കുവൈത്ത് വിമാനത്താവളത്തിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഒരു ഏഷ്യൻ രാജ്യത്ത് നിന്നെത്തിയ യാത്രക്കാരിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് കിലോഗ്രാം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ, പാൻ ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. പതിവ് പരിശോധനാ നടപടിക്രമങ്ങളിലാണ് ഈ നിയമവിരുദ്ധ വസ്തുക്കൾ കണ്ടെത്തിയത്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ച അധികൃതർ നിരോധിത വസ്തുക്കളുടെ കള്ളക്കടത്തിനെതിരെ ശക്തമായ നടപടികൾ തുടരുമെന്ന് വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.